പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് രാവിലെ നമുക്ക് അറിയുന്ന വാർത്ത നമ്മെ ഏവരെയും ദുഃഖത്തിലായത്തുന്നവ ഏവരെയും സങ്കടത്തിലായത്തുന്ന നമ്മുടെ പ്രിയങ്കരനായ അറിയപ്പെട്ട പ്രഭാഷകൻ ബഹുമാനപ്പെട്ട മസൂഴുദ് സഖാഫി മരണപ്പെട്ടു എന്ന വിവരമാണ് സത്യത്തിൽ അവരുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഒരു ചെറിയ സമയം അന്തം വിട്ടുപോയി ചെറിയ ചെറുപ്പക്കാരനായ പ്രഭാഷകൻ ഇന്നരെയും ഗൂഡല്ലൂരിൽ അദ്ദേഹത്തിന്റെ ജന്മനാടായ ഗൂഢല്ലൂരിൽ ദീർഘനേരം ഒരു ക്ഷീണമില്ലാത്ത രീതിയിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട് രാത്രി വളരെ വൈകി എത്തി വീട്ടിൽ അദ്ദേഹം സുബിഹിയൊക്കെ നിസ്കരിച്ച് താങ്ങാൻ കഴിയാത്ത ക്ഷീണം വന്നപ്പോ നിസ്കാരത്തിന് ശേഷം ഒന്ന് കിടന്നു താമസിയാതെ അദ്ദേഹം മരിക്കുകയും ചെയ്തു എന്നതാണ് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം ഭാര്യയോടും കുടുംബത്തോടും നല്ല ക്ഷീണുണ്ട് എനിക്ക് സഹിക്കാനാവുന്നതിനപ്പുറം ക്ഷീണുണ്ട് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്കൊക്കെ പിന്നെയാണ് കൊണ്ടുപോകുന്നത് മരണത്തിന് ശേഷം ഹോസ്പിറ്റലിലൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ അള്ളാഹു നിക്ഷയിച്ച ഡേറ്റിൽ നമ്മളൊക്കെ പോകേണ്ടി വരും സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും ചെറിയ പ്രായത്തിൽ തന്നെ കുർആാ മനപ്പാഠമാക്കാൻ വേണ്ടി ജീവിതം ചെലവഴിച്ചു അത് കഴിഞ്ഞ് ദർശി ജീവിതത്തിൽ പട ജീവിതം ചെലവഴിച്ചു അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുദരറിസായി അതോടുകൂടെ അറിയപ്പെട്ട പ്രഭാഷകനായി എല്ലാ നാട്ടുകാർക്കും പ്രഭാഷണത്തിന് അദ്ദേഹത്തിന് കിട്ടണം എല്ലാവരും വിളിക്കുകയാണ് രണ്ടും മൂന്നും മാസം മുമ്പ് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ വലിയ വിനയമുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ഈ സ്വലാത്തിന്റെ വാർഷികത്തിലും അദ്ദേഹം വന്നിട്ടുണ്ട് വലിയവർപ്പൂരിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ട് എൻ്റെ നാട്ടിൽ കൊൽപ്പറമ്പിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട് എപ്പോൾ വിളിച്ചാലും ഒഴിവുണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ തിരക്കുകളൊന്നും നമ്മുടെ മുന്നിൽ അദ്ദേഹം കാണിക്കാറില്ല എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് തറക്കുന്ന രീതിയിലുള്ള നല്ല പ്രഭാഷണം അത് കൽബിൽ നിന്ന് വരുന്ന പ്രഭാഷണാണ് അതുകൊണ്ട് തന്നെ കൽബിലേക്ക് അങ്ങോട്ട് തറക്കുന്ന രീതിയിലുള്ള നല്ല പ്രഭാഷണം പുഞ്ചിരിയോട് മാത്രമേ അദ്ദേഹം സംസാരിക്കാറുള്ളൂ ആ പ്രഭാഷണത്തിനിടയിലും ആ പ്രഭാഷണത്തിനിടയിൽ ഒരിടനീളം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പുഞ്ചിരിയാണ് പുഞ്ചിരിയോടെ പ്രസംഗിക്കും ദീർഘനേരം പ്രസംഗിക്കും കൊടുവള്ളി അരുവുമ്പോയില്ല ഞാൻ നിന്ന മഹല്ല എല്ലാ വർഷവും പത്ത് ദിവസം ദശദിന പ്രഭാഷണം അദ്ദേഹത്തിന് ഉണ്ടാവാറുണ്ട് ആയിരങ്ങൾ ആ പ്രഭാഷണത്തിൽ ഒരുമിച്ച് കൂടും എല്ലാ ദിവസവും എല്ലാ നാട്ടുകാർക്കും അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തോട് വലിയ ആദരവാണ് വലിയ ബഹുമാനമാണ് വലിയ അനുകമ്പന ഇന്ന് രാവിലെ കേൾക്കുന്ന വാർത്ത അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അല്ലോ നീ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണേ അല്ലോ മാപ്പ് കൊടുക്കണേ അല്ലോ തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ തിങ്കളാഴ്ച കബറിൽ വെക്കുന്നതിന്റെ ബഹുമതി അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട് തിങ്കളാഴ്ച രാവിലെ ഇന്ന് അദ്ദേഹം കബറിലേക്ക് പോയി രാധാൻ ജീവിതം നീ സുഖകരമാക്കണേ അസല ചോദ്യം ചെയ്യുന്ന എല്ലാ ചോദ്യത്തിനും കൃത്യമായി മറുപടി കൊടുക്കാൻ ഭാഗ്യം കൊടുക്കണേയല്ല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ല